അസ്സലാമു അലൈക്കും. Sabeenas Homely Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിവിടെ രണ്ട് ഗ്ലാസ് റേഷനരി എടുത്ത് നന്നായിട്ട് കഴുകി ദാ വെള്ളത്തിൽ ഒരു അരമണിക്കൂർ വെക്കുന്നുണ്ട്. രണ്ട് കപ്പ് സോയാബീൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കി തിളച്ച വെള്ളത്തിൽ നമുക്കൊരു പത്ത് മിനിറ്റ് ഇട്ട് വെക്കാം. സോയാബീൻ വാങ്ങിക്കുമ്പോഴും നന്നായിട്ട് ഉണങ്ങിയാണ് ഇരിക്കുന്നത് അല്ലേ? അപ്പോൾ ഇത് പെട്ടെന്നൊന്ന് സോഫ്റ്റ് ആകാനും അതുപോലെ തന്നെ മസാലയൊക്കെ അകത്ത് പിടിക്കാനുമാണ് ഇങ്ങനെ ചെയ്യുന്നത്. രണ്ട് ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, അര ടീസ്പൂൺ പെരുംജീരകപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ചിക്കൻ മസാല, പിന്നെ ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്. സോയാബീൻ കുതിരാൻ വെക്കുമ്പോൾ തന്നെ നന്നായിട്ട് വീർത്ത് വരും. അതുകൊണ്ട് ഞാൻ തന്നെ ഞാൻ ചെറിയ പീസാക്കി മുറിച്ചെടുത്തിട്ടുണ്ട്. ചെറുതാക്കിയ സോയാബീനെല്ലാം നമ്മൾ നേരത്തെ എടുത്തു വെച്ച പൊടിയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് മൂന്ന് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. നല്ല പുളിയുള്ള തൈരായതുകൊണ്ടാണ് മൂന്ന് ടേബിൾ സ്പൂൺ ഒഴിക്കുന്നത്. ഇനി പുളിയില്ല എന്നുണ്ടെങ്കിൽ ഒരു അഞ്ച് ടേബിൾ സ്പൂൺ വരെയൊക്കെ ഒഴിച്ച് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം, ഒരുപാട് കൂടിപ്പോകരുത്. സോയാബീനിൽ ഉപ്പ് ചേർക്കുമ്പോൾ തന്നെ ഇത് ഉപ്പൊക്കെ വലിച്ചെടുത്ത് കുറച്ച് ഉപ്പിട്ടാലും ഇച്ചിരി ഉപ്പായിട്ട് തോന്നും. അപ്പം കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. മസാലയൊക്കെ സോയാബീനിൽ നന്നായിട്ട് പിടിക്കുന്നത് പോലെ നന്നായിട്ട് അമർത്തി ഇതുപോലെ തന്നെ ഒന്ന് പുരട്ടി നമുക്ക് ഫ്രിഡ്ജിൽ ഒരു പത്ത് മുതൽ ഇരുപത് മിനിറ്റ് വരെ വെക്കാവുന്നതാണ്. കുട്ടികൾക്ക് ലഞ്ചായിട്ടോ അതുപോലെ തന്നെ ജോലിക്ക് പോകുന്നവർക്കൊക്കെ ലഞ്ചായിട്ട് കൊടുത്തു വിടാൻ പറ്റിയ നല്ലൊരു റൈസാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. രാവിലെ അല്പം തിരക്കാണെങ്കിലും അതുപോലെ തന്നെ ഇറച്ചി മീനൊന്നും കിട്ടാത്ത സമയത്തൊക്കെ നമുക്കിതുപോലെയുള്ള റൈസ് ഉണ്ടാക്കിയാൽ എല്ലാവർക്കും ഇഷ്ടമാവും. ആദ്യം നമുക്ക് ഒരു കുക്കർ എടുത്തിട്ട് അടുപ്പിൽ വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നെയ്യും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ ഏത് കുക്കിംഗ് ഓയിലാണോ എടുക്കുന്നത് അത് ചേർത്ത് കൊടുത്താൽ മതി. ഇനി വെളിച്ചെണ്ണ ആയാലും ഒരു കുഴപ്പവുമില്ല. അപ്പോൾ ഈ നെയ്യും വെളിച്ചെണ്ണയും കൂടി നന്നായിട്ട് ചൂടാകുമ്പോഴത്തേനും നമുക്കിതിലേക്ക് പച്ചമസാല ഇട്ട് കൊടുക്കാം. പട്ട, ഗ്രാമ്പു, ഏലക്ക, കുരുമുളക്, വലിയ ജീരകം, കുറച്ച് ചെറിയ ജീരകം കൂടി എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നമുക്ക് ഈ നെയ്യിലേക്ക് ഇട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഈ സമയത്ത് തീ നന്നായിട്ട് കുറച്ച് വെക്കണേ. ഇതിലേക്ക് നമുക്ക് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. മസാലയൊക്കെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് വരുമ്പോഴത്തേനും നമുക്കിതിലേക്ക് രണ്ട് പിടി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും കൂടി ഇട്ട് കൊടുക്കാം. സവാള പെട്ടെന്നൊന്ന് വാടി വരാനായിട്ട് നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഉപ്പിടുമ്പോൾ സൂക്ഷിക്കണം, നമ്മൾ നേരത്തെ സോയാബീനിലും ഉപ്പിട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് വളരെ കുറച്ച് ഉപ്പ് മാത്രം ഈ സമയത്ത് ചേർത്താൽ മതി. ഇനി സവാള നന്നായിട്ടൊന്ന് വഴന്ന് വരട്ടെ. ഇതിലേക്ക് നമുക്ക് ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കാം. ഇനി നിങ്ങൾക്ക് എരിവിന് ആവശ്യത്തിനുള്ള പച്ചമുളക് ചേർക്കാം. ഇത് നല്ല എരിവുള്ള പച്ചമുളകായതുകൊണ്ടാണ് ഞാൻ ഒരെണ്ണം ചേർത്തത്. രണ്ട് വലിയ തക്കാളി ഇതുപോലെ ചെറുതായിട്ട് അരിഞ്ഞതും കൂടി ചേർത്ത് കൊടുക്കാം.
ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ക്യാരറ്റും ഒരു വലിയ ഉരുളക്കിഴങ്ങും ഇതാ ഇതുപോലെ അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ചേർത്ത് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, സോയാബീൻ തന്നെ ഇട്ട് നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഇതൊക്കെ ഇട്ട് കൊടുത്താലും നല്ല ടേസ്റ്റാണ്. ഈ ഉരുളക്കിഴങ്ങും ക്യാരറ്റും ഒക്കെ നന്നായിട്ടൊന്ന് സോഫ്റ്റായി വരുന്നത് വരെ നമുക്കൊരു അടപ്പ് കൊണ്ട് ഇതിനെ ഒന്ന് അടച്ച് വയ്ക്കാം. ഫ്രഷായിട്ടുള്ള കുറച്ച് കറിവേപ്പിലയും കൂടി ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. ആ സമയത്ത് നമുക്ക് ഇതൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കണേ. ഒരു അഞ്ചോ ആറോ സെക്കൻഡ് ഇങ്ങനെ അടച്ച് വെച്ചാൽ മതിയാവും. അടച്ച് വെച്ചതിന് ശേഷം തീ അല്പം കൂട്ടി കൊടുക്കാം. ഇനി നമുക്ക് കിഴങ്ങൊക്കെ ഒന്ന് സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ എന്താ ഇതിലേക്ക് ഒരു ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ ചിക്കൻ മസാലയുമാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പം മുളക് പൊടി എരിവുള്ളതാണെങ്കിൽ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടി നന്നായിട്ട് നമുക്ക് ഒരു രണ്ട് മൂന്ന് സെക്കൻഡൊന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ പൊടികളുടെ പച്ചമണമൊക്കെ മാറി ഈ മസാലയിലേക്ക് ചേരുന്നത് പോലെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ നേരത്തെ പുരട്ടി വെച്ചിരിക്കുന്ന സോയാബീൻ എടുത്തുകൊണ്ട് വന്ന് അതിൽ നിന്ന് ഒരു പകുതി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊരു രണ്ട് മൂന്ന് സെക്കൻഡും കൂടി നമുക്ക് ഈ എണ്ണയിൽ ഈ പച്ചക്കറിയുടെ കൂടെ ഒന്ന് സെറ്റാവാൻ, സോയാബീൻ ഒന്ന് സെറ്റാവാൻ വേണ്ടി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വീട്ടിൽ വിരുന്നുകാരൊക്കെ പെട്ടെന്ന് വന്നാലോ അതുപോലെ തന്നെ നമുക്ക് ക്ഷീണമൊക്കെ ഉള്ള സമയത്തൊക്കെ ആണെങ്കിൽ ഇതുപോലെ ഒരു റൈസ് വെക്കുകയാണെങ്കിൽ പണി എളുപ്പമാവും. ഇതിലേക്ക് നമുക്കൊരു മൂന്ന് ടേബിൾ സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി ഒന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ നേരത്തെ കഴുകി ഊറ്റി വെച്ചിരിക്കുന്ന അരി ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് സെക്കൻഡ് ഒന്ന് മിക്സ് ചെയ്യാം. ഈ അരിയിലേക്ക് മസാലയൊക്കെ ഒന്ന് പിടിക്കുന്നത് പിടിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അതും കൂടി ഒന്ന് പ്രസ് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യണം. അപ്പോഴായിരിക്കും ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് എത്തുന്നത്. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്നതും എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതും നല്ല രുചിയുള്ളതുമായ ഒരു റൈസാണ് നമ്മളിപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇനി നമുക്കിതിലേക്ക് പച്ചവെള്ളം ചേർത്ത് കൊടുക്കാം. രണ്ട് ഗ്ലാസ് അരിക്ക് മൂന്ന് ഗ്ലാസ് വെള്ളമാണ് ചേർക്കുന്നത്. അപ്പോൾ ഒരു ഗ്ലാസ്സിന് ഒന്നര ഗ്ലാസ് വെള്ളം വെച്ചളന്ന് അങ്ങനെ രണ്ട് ഗ്ലാസ്സിന് മൂന്ന് ഗ്ലാസ് വെള്ളം. ഇതിലേക്ക് നമുക്ക് കുറച്ച് നെയ്യും കൂടി ഒഴിച്ച് ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിളയ്ക്കാനായിട്ട് വെയിറ്റ് ചെയ്യാം. ഇതുപോലെ തിള വന്നതിന് ശേഷം വേണം നമ്മൾക്ക് കുക്കർ അടച്ചു കൊടുക്കാൻ. ഇനി ഹൈ ഫ്ലെയിമിൽ തന്നെ രണ്ട് വിസിൽ വരുമ്പോൾ നമുക്കിത് ഓഫ് ചെയ്യാവുന്നതാണ്. ഈ സമയത്ത് നമുക്ക് മറ്റൊരടുപ്പിൽ ചീനച്ചട്ടി വെച്ച് എണ്ണയൊഴിച്ച് അതിലേക്ക് നേരത്തെ നമ്മൾ ബാക്കി വെച്ചിട്ടുള്ള സോയാബീൻ ഉണ്ടല്ലോ അതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവേ.
എണ്ണ ചൂടായിട്ട് വരുമ്പോഴത്തേനും നമുക്കതിലേക്ക് കുറച്ച് പെരുംജീരകം ഇട്ട് കൊടുക്കാം. പെരുംജീരകം ഒന്ന് പൊട്ടി വന്നതിന് ശേഷം നമുക്ക് സോയാബീൻ ഇട്ട് കൊടുത്ത് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ചെറിയ തീയിൽ നന്നായിട്ട് മൂപ്പിച്ച് കോരിയെടുക്കാം. നല്ല ടേസ്റ്റാണ് ഇങ്ങനെ കഴിക്കുന്നത്. കുട്ടികളെല്ലാം നല്ല രുചിയോടുകൂടി കഴിച്ചോളും. ഇനി ഇറച്ചി മീനൊന്നും കഴിക്കാത്ത കുട്ടികളാണെങ്കിലും ഇതുപോലെ നമുക്ക് അവർക്ക് ലഞ്ചിന് കറിയായിട്ടും ഫ്രൈ ആയിട്ടൊക്കെ കൊടുത്തു വിടാൻ നല്ലതാണ് ഇത്. ഇനി സോയാബീൻ കഴിക്കാത്ത കുട്ടികളാണെങ്കിലും ഇതുപോലെ ഫ്രൈ ആക്കി കൊടുത്താൽ അവർ നല്ല രുചിയോടുകൂടി കഴിച്ചോളും. നമുക്ക് എന്തെങ്കിലും ജോലി തിരക്കുണ്ടെങ്കിലോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ക്ഷീണം വന്ന സമയത്തൊക്കെ ഇതുപോലെ ഒരു തട്ടിക്കൂട്ട് ബിരിയാണി ഉണ്ടാക്കിയാൽ നമുക്ക് ജോലിയും എളുപ്പമാകും. ഒരുപാട് അടുക്കളയിൽ കിടന്ന് ബുദ്ധിമുട്ടേണ്ട കാര്യവുമില്ല. എല്ലാവരും നല്ല ടേസ്റ്റോടു കൂടി കഴിച്ചോളും താനും. ഒരു പപ്പടമോ അച്ചാറോ മാത്രം മതി ഇതിന്, വേറെ പ്രത്യേകിച്ച് കറികളൊന്നും വേണ്ട താനും. അപ്പോൾ എന്തേ നല്ല സ്വാദിഷ്ടമായ സോയാബീൻ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് റേഷൻ അരി കൊണ്ട് വെച്ചതാണെന്ന് പറയുകയില്ല, അത്രയും ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. റേഷൻ അരി മാത്രമല്ല, നമ്മുടെ കയ്യിൽ ബസ്മതി റൈസോ അതുപോലെ തന്നെ കൈമ റൈസോ വേറെ ഏതരി കൊണ്ട് വേണമെങ്കിലും, ഇനി പച്ചരി ഉണ്ടെങ്കിൽ പച്ചരി വെച്ചും ഇതുണ്ടാക്കാവുന്നതാണ്. ഇത് അത് അരിക്കനുസരിച്ച് വെള്ളം സെറ്റ് ചെയ്ത് കൊടുത്താൽ മതി. നല്ല ടേസ്റ്റി ആയിട്ടുള്ള സോയാബീൻ ബിരിയാണിയാണ്, നല്ല ഹെൽത്തിയുമാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം കൂടിയാണ്. അപ്പോൾ എന്തായാലും ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് അടുത്തൊരു വീഡിയോയിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മറ്റു റെസിപ്പിയുമായിട്ട് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും. Thank you.